എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് റിസോർട്ടിലെ ഹാളില് ഗോവിന്ദും രാധികാമ്മ വരുണും എല്ലാരും കൂടെ കൂടിയിരിക്കുവാണ്. ഈ സമയം പാവം ഗീതു പെട്ടങ്ങനെ ഹൗസ് ബോട്ടിൽ ഇരിക്കുവാണ്. അങ്ങനെ സമയം സന്ധ്യയോടടുത്ത് വരുവാണ്. ഈ സമയം ഗോവിന്ദിന്റെ ഉള്ളിൽ വല്ലാത്ത ടെൻഷൻ. പാവം ഗീതു, സമയം സന്ധ്യയാവുന്നു, അവള് തനിച്ചവിടെ ഇരിക്കുവോ? എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. പക്ഷെ എങ്ങനെ പുറത്തേക്ക് ഇറങ്ങും? രാധികാമ്മയിട്ട് വിടുന്നുമില്ല. ഈ സമയത്ത് മാനേജർ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ ആരും എന്താ റൂമിലേക്ക് പോകാതെ ഇവിടെ തന്നെ ഇരിക്കണം എന്താന്ന് ചോദിക്കും. രാധികാമ്മ പെട്ടെന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞു, എങ്ങനെ പോവാനാ, മുറിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ തല അടിച്ചു പൊട്ടിക്കുമെന്ന് ആര് കണ്ടു. പെട്ടെന്ന് രേഖ വെച്ചു, അല്ല ഹൗസ് ബോട്ട് ശരിയാന്ന് ചോദിക്കാം. അല്ല അതിന്റെ മെക്കാനിക്ക് വന്ന് റെഡിയാക്കുന്നുള്ളൂ, നിങ്ങൾ കുറച്ച് സമയം കൂടെ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറയണം. ഒരു കാര്യം ചെയ്യാം, ഇന്ന് രാത്രി കിടന്നിട്ട് നാളെ നമുക്ക് തിരികെ പോകാന്ന് പറയാം. രാധിക പറഞ്ഞില്ല, അതൊന്നും നടക്കുമെന്ന് തോന്നില്ല, എങ്ങനെയാ ഇവിടെ ഞങ്ങക്ക് ജീവനും ഭയം ഉണ്ടെന്ന് പറയാണ്. ഈ സമയം രാധികാമ്മയുടെ ഫോൺ ബെല്ലടിച്ചു. രാധികാമ്മ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അയ്യപ്പണ്ണ വിളിച്ചോണ്ടിരിക്കുന്നത്. ഉം എന്തോ കാര്യമുണ്ട്, പക്ഷെ ഇവരുടെ മുന്നിൽ വെച്ച് എടുക്കാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ രാധികാമ്മ അവിടെ നിങ്ങൾ സ്കൂട്ടാവുകയാണ്. ഈ സമയത്ത് അവർണ ഈ അജാസ് ഇത് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ദൈവമേ, ഗോവിന്ദ് സാറ് പെട്ടല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഗോവിന്ദ് സാറിന് പുറത്തിറങ്ങി പോകാനും പറ്റില്ല. അപ്പൊ നോക്കിക്കഴിഞ്ഞപ്പോ രഞ്ജു വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് അപർണയുടെ ഫോണിലേക്ക്. ഇത് രഞ്ജു ആണല്ലോ വിളിച്ചോണ്ടിരിക്കുന്നത്. ഗോവിന്ദ് സാറിന്റെ ഫോണിലേക്കും എന്റെ ഫോണിലേക്കും മാറി മാറി വിളിച്ചോണ്ടിരിക്കുക. ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ നീ കോൾ എടുക്കണ്ട, കോൾ എടുത്താൽ ശരിയാവത്തില്ല, പിന്നെ തിരിച്ചു വിളിക്കാന്ന് പറയണം. അങ്ങനെ രാധികാമ്മ പോയ ഉടനെ തന്നെ ഗോവിന്ദ് പറഞ്ഞു, ദേ അമ്മ ഒറ്റയ്ക്കാണല്ലോ പുറത്തേക്ക് പോയിരിക്കുന്നത്, ഒരു പക്ഷേങ്കിൽ ആ മുഖംമൂടി അണിഞ്ഞ കള്ളൻ ചിലപ്പോ എന്തേലും ചെയ്യാനും മടിക്കത്തില്ല, അതുകൊണ്ട് ഞാനും കൂടെ അമ്മയ്ക്കൊരു എസ്കോട്ട് പോയി നിൽക്കാം, അമ്മ ഫോൺ വിളിക്കുന്ന സമയത്തെ പുറയുന്നെങ്ങാനും അടി കൊടുത്താ തീർന്നില്ലേന്ന് പറഞ്ഞോണ്ട് ഗോവിന്ദ് പതുക്കെ അവിടെ നിങ്ങോട്ട് മാറുവാണ്. അങ്ങനെ ഗോവിന്ദ് വന്നപ്പോ രാധികാമ്മ അവിടെ ഫോൺ വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. ഗോവിന്ദ് പതുക്കെ അയാളോട് പമ്മി അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ഈ സമയം അയ്യപ്പനാണ് രാധികാമ്മയോട് സംസാരിച്ചോണ്ടിരിക്കുന്നത്. അയ്യപ്പനോട് ചോദിച്ചു, അനാർക്കലി അവിടെ ഉണ്ടോന്ന് ചോദിക്കാം. ഉണ്ട്, ഇവിടെ ഉണ്ടെന്ന് പറയണം. പോയില്ല രാധികാമ്മ എന്ന് പറയണം. ഉം അതെ, അയ്യപ്പൻ്റെ ഒരു തൽക്കാലത്തേക്ക് ഒരു കാര്യം ചെയ്യാം, ഇതിനെക്കുറിച്ച് ആരോടും സംസാരിക്കാനൊന്നും പോണ്ട. ഇല്ല, ഞാൻ ആരോടും ഒന്നും പറയാൻ പോകുന്നില്ല. പിന്നെ ആ രഞ്ജുവും രഞ്ജിന്റെ കൂടെ വേറെ ഒരുത്തനും വേറെ ഒരാളും കൂടെ ഉണ്ട്. പക്ഷേങ്കില് ഈ കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. അവര് ചോദിച്ചോണ്ടിരിക്കേ വന്നിരിക്കുന്ന ആരാന്ന്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാ. തൽക്കാലത്തേക്ക് ഒരു കാര്യം ചെയ്യും, അയ്യപ്പൻ എന്തേലുമൊക്കെ പറഞ്ഞോണ്ട് അവരെ ഒന്ന് മാറ്റിവിട്, അറിയാലോ ആരും അറിയാൻ പാടില്ലെന്ന് പറയണം. ഈ സമയത്ത് ഫോൺ പെട്ടെന്ന് അനാർക്കലി അങ്ങോട്ട് തട്ടിപ്പറിക്കുവാണ്. അനാർക്കലി പറഞ്ഞു, നീ പോയി ഒളിച്ചിരിക്കുവല്ലേ രാധിക എന്ന് ചോദിക്കും. ഇത് കേട്ട് രാധിക പറഞ്ഞു, ഞാനപ്പോ അവിടെ ഇല്ലാന്ന് പറയാം. എനിക്കറിയേ നീ ഇവിടെ ഇല്ലാന്നുള്ള കാര്യം. ഞാൻ പറഞ്ഞ പത്ത് കോടി പത്ത് കോടി രൂപ എനിക്ക് കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ അറിയാലോ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകത്തില്ല.
ഗോവിന്ദ് വന്നു കഴിയുമ്പം ഗോവിന്ദനോട് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോളൂ. അങ്ങനെ അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീയും നിന്റെ മകനൊക്കെ വീടിന് പുറത്തായിരിക്കും. അത് ഞാൻ ചെയ്യണോന്ന് ചോദിക്കുക. പെട്ടെന്ന് രാധിക അയ്യോ വേണ്ട, അങ്ങനെ ചെയ്യരുത്, ഞാൻ പറഞ്ഞല്ലോ, നീ ഒന്ന് ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഒന്ന് സമാധാനിക്ക്, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയാം. ഈ സമയം ഗീതു ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുക. കാരണം ഹൗസ് ബോട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വന്ന് മാറി നിൽക്കുക. കാരണം ഇനിയിപ്പോ എന്ത് ചെയ്യും, ഗോവിന്ദേട്ടൻ വന്നില്ലെങ്കിൽ ഈ രാത്രി രാത്രി ആയിക്കൊണ്ടിരിക്കുക, ഒറ്റയ്ക്ക് തനിക്ക് ഇവിടെ നിൽക്കാനും പറ്റില്ല. റിസോർട്ടിലേക്ക് പോയാലോ? വേണ്ട, റിസോർട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാവരും ഉണ്ട്, ഗോവിന്ദ് സാറിനും തനിക്കും എല്ലാം നാണക്കേടാവും, അത് വേണ്ട, അതുകൊണ്ട് അങ്ങോട്ട് പോണ്ട. ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇവിടെ തന്നെ നിൽക്കാനും പറ്റില്ല, ഇവിടെ നിൽക്കുന്ന വലിയ അപകടമാ. ഗീതുവിനാണെങ്കിൽ അങ്ങോട്ട് ടെൻഷൻ കാണുന്ന ഒരു രക്ഷയില്ല, എങ്ങനെ നിൽക്കും, എന്ത് ചെയ്യും, കാരണം ഇരുട്ടാൻ തുടങ്ങി അങ്ങോട്ട്. ഈ സമയത്ത് ഗോവിന്ദ് അങ്ങോട്ട് വരുവാണ്. ഗോവിന്ദ് നമ്മൾ ഗീതു അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഗീതു എന്ന് വിളിച്ചോണ്ട് ഗോവിന്ദ് അങ്ങോട്ട് വന്നപ്പോഴത്തേനും ഗീതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ടെൻഷനാണോ സങ്കടമാണോ ദേഷ്യമാണോ? പെട്ടെന്ന് ഗീതു ഒരു നിമിഷം നോക്കി ഗോവിന്ദനെ, പിന്നീട് ഓടിപ്പോയി ഗോവിന്ദനെ കെട്ടിപ്പിടിക്കുകയാണ്. ഗോവിന്ദേട്ടാന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഒറ്റ കരച്ചിലായിരുന്നു. കാരണം ഇത്ര സമയം മനസ്സിലുണ്ടായിരുന്ന ആ ഒരു ടെൻഷന്, പേടി, അതെല്ലാം ഒരു നിമിഷം കൊണ്ട് അങ്ങോട്ട് അലിയിച്ച് കളയിക്കുകയാണ്. ഗോവിന്ദ് പറഞ്ഞു, ഞാൻ വന്നില്ലേ, നീ എന്തിനാ ടെൻഷൻ അടിക്കണേ? എന്നാലും ഞാൻ ആകെ പേടിച്ചു പോയെന്ന് പറയാ. നീ എന്താ വിചാരിച്ചേ, ഞാൻ വരത്തില്ല എന്ന് വിചാരിച്ചോ? നിന്നെ ഞാൻ ഉപേക്ഷിച്ചെന്ന് വിചാരിച്ചോ? ഏ അതൊന്നുമല്ല, ഗോവിന്ദൻ അവിടെ പെട്ടുപോയെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേങ്കില് രാത്രിയെ കഴിഞ്ഞപ്പോ എനിക്കങ്ങോട്ട് പേടിയാന്ന് പറയാം. അതെ, ഞാൻ അവിടെയുള്ള ഓരോ നിമിഷം എന്റെ നെഞ്ചിനുള്ളിൽ വിങ്ങലായിരുന്നു. നീ ഇവിടെ എന്തെടുക്കുമായിരിക്കും, എനിക്ക് നിന്നെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. പക്ഷെ അവിടെ നിന്ന് എനിക്കൊന്ന് കടന്നു വരാൻ പറ്റണ്ടേ? ഞാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പുറകെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ. ഇപ്പൊ തന്നെ രാധികാമ്മ ഫോൺ വിളിക്കാൻ ഇറങ്ങിയ സമയം നോക്കിയാ ഞാനിങ്ങോട്ട് വന്നേന്ന് പറയാ. അതെ, ഒരു കാര്യം ചെയ്യാം, ബാ നമുക്ക് പോകാന്ന് പറയണം. വേണ്ട, എനിക്ക് പേടിയാന്ന് പറയണം. എന്നെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് മനസ്സിലായി നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇനിയും നിന്റെ സ്നേഹം കണ്ടിരുന്ന് നടിക്കാൻ എനിക്ക് പറ്റില്ല. അല്ലേലും നമ്മൾ എന്തിനാ ഇത്ര റിസ്ക് എടുക്കേണ്ട കാര്യം? നീ എന്റെ ഭാര്യയാണ്, ആർക്കേലും വീട്ടിലെ ഗോവിന്ദമാധവന്റെ ഭാര്യയാണ്. ഭാര്യ എപ്പോഴുള്ള ഭർത്താവിനോടൊപ്പം ഉണ്ടാവണ്ടേ? ഇങ്ങനെ ഒളിച്ചും പാത്തും പ്രണയിക്കാനുള്ളതല്ല നമ്മുടെ നമ്മുടെ ജീവിതം അതുമല്ല. ഒരു കാര്യം ചെയ്യാം, നീ വാ, എല്ലാവരുടെ മുന്നിൽ വെച്ച് എനിക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറയണം. നീ എന്റെ ഭാര്യയാണ്, അല്ലാതെ വെറും കോൺട്രാക്ടർ മാരേജിൽ വിവാഹം കഴിച്ചതല്ല. അങ്ങനെ വിവാഹം കഴിച്ചാണെങ്കിലും ഇപ്പൊ നീ ശരിക്കും എന്റെ ഭാര്യയാന്നുള്ള സത്യം എല്ലാവരുടെ എന്നോട് തുറന്നു പറയണമെന്ന് പറയാം. ഇത് കേട്ടതും ഗീത പറഞ്ഞു, അത് വേണം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വേണമെന്ന് പറഞ്ഞാൽ വേണം, എല്ലാവരോടും പറയണം. അങ്ങനെയാണെങ്കിൽ ഇത് ആദ്യം പ്രിയ അറിയണ്ടേന്ന് പറയാണ്. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, ശരി ആലോചിക്കാം. ഇപ്പൊ എന്താണെങ്കിലും എല്ലാവരും റിസപ്ഷൻ്റെ അവിടെ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ എല്ലാവരും കേൾക്കാൻ വിളിച്ചു പറയുകയും ചെയ്യാം ഇവളെന്റെ പെണ്ണാന്നുള്ള സത്യം. ഈ സമയത്ത് ഗീതുവിന് വല്ലാത്ത ടെൻഷനുണ്ട്, എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നുള്ളത്. ഗോവിന്ദന് ഒരു ടെൻഷനില്ല, ഭയങ്കര കൂളായിരുന്നു. ഇങ്ങോട്ട് വരാനും പറഞ്ഞാൽ കയ്യെ പിടിച്ച് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ബാക്കി എല്ലാരും കൂടെ അവിടെ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കും. വരുണുണ്ട്, രേഖയുണ്ട്, പ്രിയൊക്കെ ഉണ്ട്. എന്താ സംഭവിച്ചെന്നറിയത്തില്ല. രാധികാമ്മ അവിടെയുണ്ട്. രാധികാമ്മ എന്നിട്ട് അവരുമായിട്ട് പറഞ്ഞു, അല്ല നിങ്ങൾ ഗോവിന്ദ് പോയി കഴിഞ്ഞപ്പോ നിങ്ങൾ എന്താ അവനെ തടഞ്ഞില്ലേന്ന് ചോദിക്കുക. അതെങ്ങനെയാ മാമി പോയ പറയാ മാമിക്ക് എസ്കോട്ടാന്നും പറഞ്ഞല്ലേ ഗോവിന്ദ് മാമ ഇവിടുന്ന് പോയത്, ഇതുവരെയായിട്ട് തിരിച്ചു വന്നിട്ടില്ല എന്ന് പറയണം. എന്റെ ദൈവം, ഇനി അവനെ എവിടെ പോയി അന്വേഷിക്കും? ആ മുഖംമൂടി എങ്ങാനും അവനെ ഉപദ്രവിച്ചിട്ടുണ്ടോ എന്തോ അറിയില്ലോ എന്ന് പറയാണ്. ഈ സമയം വരുമ്പോ ശരിയാ, ഒരു പക്ഷേങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടാന്ന് അറിയത്തില്ല. പെട്ടെന്ന് രേഖ പറഞ്ഞേ, ഗോവിന്ദന്റെ അടുത്ത് അവന്റെ അഭ്യാസമൊന്നും നടക്കാൻ പോകുന്നില്ല. ഉറപ്പായിട്ടും ഗോവിന്ദൻ ഗോവിന്ദന്റെ അരിയിലെങ്ങാനും ചെന്നിട്ടുണ്ടെങ്കിൽ ഗോവിന്ദന്റെ മിക്കവാറും അവന് ഇടിച്ചു കൂട്ടി പഞ്ഞിക്കിടും ഉറപ്പാന്ന് പറയാണ്. ഇത് കേട്ടതും പ്രിയ പറഞ്ഞു, ദൈവമേ ഏട്ടാ എത്രയും പെട്ടെന്ന് തിരികെ വന്നാൽ മതിയായിരുന്നു. ഇത് ഏട്ടൻ എങ്ങോട്ടാ പോയത് എന്നാലും ഒന്നും അറിയത്തില്ലോ എന്ന് പറയാണ്. രാധിക പറഞ്ഞു, ഏത് സമയത്താണ് ഇങ്ങോട്ട് വരാൻ തോന്നിയത്, വരാൻ തോന്നിയത് കഷ്ടകാലമായതാ തോന്നിയത് പറയണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടെ ഇവിടെ തരാം, ഗോവിന്ദനെ തരാന്ന് പറയണം. എന്നാലും ആ മുഖംമൂടി എവിടെയായിരിക്കും ഇരിക്കുന്നത് അതും അറിയില്ലോ എന്ന് പറയണം. അപ്പോഴാണ് അവിടെ അങ്ങോട്ട് അവിടുത്തെ മാനേജർ കിഷോറിനും കൂടെ അങ്ങോട്ട് വരുന്നത്. വന്നിട്ട് പറഞ്ഞു, നോക്കു മാഡം, ഇവനായിരുന്നു ആ മുഖംമൂടി എന്ന് പറയണം. ദേ അപ്പുറത്ത് താമസിക്കുന്ന ആ കപ്പിൾസിന്റെ മുറിയില്ലേ, ആ മുറിയിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് ദേ എന്റെ സ്റ്റാഫ് പിടിച്ചാന്ന് പറയണം. കിഷോറിനെ കണ്ടു വരുണും രാധികാമ്മ എന്ന് ഞെട്ടുവാണ്. ഇവനോ? എന്റെ മാഡം, ഇവൻ പക്കാ ഫ്രോഡാ, ഇവനാണ് ദേ ഈ സാറിന്റെ തല തല്ലി പൊളിച്ചെന്ന് പറയണം. എടാ നീ ആടാ ചെയ്തേന്ന് ചോദിക്കുക. കിഷോർ പറഞ്ഞു, എന്റെ ഭാര്യയെ തട്ടിയെടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ കൊല്ലൂന്ന് പറയണം. ഇത് കേട്ടൻ വരുണിന്റെ നേരെ എല്ലാരും നോക്കുവാണ്. കാരണം വരുൺ അങ്ങനെ ഒരു വൃത്തികേട് കാണിച്ചോ അവർണികയുടെ പറയാ പറഞ്ഞു വരും പോയോ എന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. പെട്ടെന്ന് കിഷോറിനിട്ട് അവൻ മാനേജർ തല്ലുവാണ്. എടാ നീ വീണ്ടും വൃത്തിയോട് പറയുന്നോടെന്ന് ചോദിച്ചിട്ട് തല്ലിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് കിഷോർ എന്ത് ചെയ്യണം, മാനേജർ തള്ളിയിട്ടിട്ട് കിഷോർ അവിടെ നിന്ന് ഓടുവാണ്. ഈ സമയം മാനേജർ സ്റ്റാഫും കിഷോറിന്റെ പുറകെ അങ്ങോട്ട് പോവാണ്. ഈ സമയം കാഞ്ചന ചോദിച്ചു, അല്ല എനിക്കൊരു സംശയം, ഇനിയിപ്പം വരുൺമാമൻ എങ്ങാനും ഇനിയിപ്പം ആ കിഷോറിന്റെ ഭാര്യയുടെ കൂടെ എങ്ങാനും പോയാ അതാണോ ഇനിയിപ്പം വരുൺമാമനെ തല തല്ലി പൊളിച്ചെന്ന് ചോദിക്കാം. ഇത് കേട്ടത് പ്രിയ പെട്ടെന്ന് പറഞ്ഞു, കാഞ്ചന നീ ഒന്ന് നിർത്തുന്നുണ്ടോ? ഇതേ വെറുതെ രേഖേച്ചിക്ക് വിഷമം ഉണ്ടാക്കാതെ രേഖേച്ചിക്ക് പ്രശ്നം കൂട്ടാതെ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഒരു തമാശ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. വരും പറഞ്ഞു, ഏ ഞാൻ അത്തക്കാരനൊന്നുമല്ല, ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ലെന്ന് പറയാണ്. ഈ സമയം രാധിക പറഞ്ഞു, നിങ്ങളല്ല അല്ല ഗോവിന്ദനെ കുറിച്ച് മറന്നുപോയ, ബാ നമുക്കെല്ലാവർക്കും അന്വേഷിക്കാന്ന് പറയണം. അതെ പ്രിയ പ്രിയ എവിടെ ഇരിക്കാൻ പറയണം. പ്രിയ പറഞ്ഞു, ഏ എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ഞാൻ ഗോവിന്ദനെ അന്വേഷിച്ച് വരാം എന്ന് പറഞ്ഞിട്ട് വിനോദിന്റെ കൂടെ പ്രിയ പോവാണ്. അങ്ങനെ നാലുപേരും നാല് വഴിക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം രാധികയുടെ ഫോൺ ബെല്ലടിച്ചു. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അനാർക്കലിയെ വിളിക്കുന്നത്. പെട്ടെന്ന് രാധിക ഫോൺ വിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്താണ് ഗോവിന്ദും ഗീതവും കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ അവർ റിസപ്ഷനിലേക്ക് വന്നപ്പോ അവിടെ ആരെയും കണ്ടില്ല.
ഇതെന്താ ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ എന്താ ഇവിടെ ആരും ഇല്ലാത്തെന്ന് ചോദിക്കുക. ഇതെങ്ങോട്ട് പോയെന്ന് ആർ ഒന്നും മനസ്സിലായില്ല. അങ്ങനെ അവരങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുക. എന്തായാലും കുഴപ്പമില്ല, രാധികാമ്മ ഇവിടെ എവിടെയെങ്കിലും കാണും. ഒരു കാര്യം ചെയ്യാം, ആദ്യം രാധികാമ്മയുടെ സത്യങ്ങളൊക്കെ തുറന്നു പറയാം, പിന്നെ ബാക്കി ബാക്കിയുള്ളവരോട് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഗീതുവിന്റെ കൈയും പിടിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മ അവിടെ ഫോൺ ചെയ്ത് നിൽക്കുന്ന കണ്ടു. പെട്ടെന്ന് ഗോവിന്ദ് ദേ രാധികാമ്മ ഫോൺ ചെയ്യുവാന്ന് പറയണം. ഗീതു നീ ഫോൺ ചെയ്യുമല്ലേ, ഇപ്പൊ പറയണ്ട, ഫോൺ ചെയ്ത് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അവരുടെയും മറിഞ്ഞു നിന്നു. ഈ സമയത്താണ് ഗോവിന്ദും ഗീതു ആ സംഭാഷണം കേൾക്കുന്നത്. അനാർക്കലിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അനാർക്കലി, ഞാനൊന്ന് പറയുന്നൊന്ന് കേൾക്ക്, ദേ എനിക്ക് കുറച്ച് സമയം കൂടെ നീ താ, ഇത്ര പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യണമെന്ന് ചോദിക്കുക. അനാർക്കലി എന്നുള്ള പേര് കേട്ടത് ഒരു നിമിഷം ഗോവിന്ദൻ ഞെട്ടിപ്പോയി. ഗോവിന്ദന്റെ ഉള്ളിൽ കൂടെ പെട്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത്. അന്നൊരു തവണ അറക്കൽ വീട്ടിലേക്ക് വിജയലക്ഷ്മി വന്നിട്ടുണ്ടായിരുന്നു. അനാർക്കലിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കില്ല. രാധികാമ്മ അനാർക്കലിയും തമ്മിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞപ്പം താനൊന്ന് വട്ടമിട്ട് തർക്കിച്ച് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഒരു ബന്ധമില്ല. അന്ന് ആ സമയത്ത് വിജയലക്ഷ്മി ചോദിച്ച കാര്യമാണ്, അങ്ങനെ ബന്ധമില്ലെങ്കിൽ അനാർക്കലിയെ കാണാനായിട്ട് എന്തിനാ രാധികാമ്മ അങ്ങോട്ട് പോയത്? പിന്നീട് അവർ തമ്മിൽ ഫോൺ സംസാരിച്ച് എന്തിനാന്നൊക്കെ. പക്ഷെ രാധികാമ്മ അങ്ങനെ ഒരു ബന്ധമുണ്ടെന്നുള്ള കാര്യം തനിക്കറിയില്ല. രാധികാമ്മയുടെ ഇതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോ അനാർക്കലി അറിയത്ത് പോലും ഇല്ലെന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ ഇതെങ്ങനെയാ സംഭവിച്ചേ? ഒരു കാര്യം ഗോവിന്ദന് ഉറപ്പായി, രാധികാമ്മ എന്തോ കള്ളത്തരം മൂടി വെക്കുന്നുണ്ട്, തന്നെ ചതിച്ചോണ്ടിരിക്കാന്ന് സത്യം ഗോവിന്ദൻ തിരിച്ചറിയുമായിരുന്നു. പെട്ടെന്ന് ഗീതു അനാർക്കലി എന്നുള്ള പേര് കേട്ടു. ഈ പേര് ഈ പേര് താൻ എവിടെ കേട്ടിട്ടുണ്ടോ എന്നൊരു ചിന്ത ഗീതുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് രാധികാമ്മ ഫോൺ വിളിച്ചെങ്കിലും തിരിഞ്ഞപ്പോഴത്തേനും അവരെല്ലാവരും പെട്ടെന്ന് ഒരു മുറിയുടെ അങ്ങോട്ട് മാറുവാണ്. അങ്ങനെ രാധികാമ്മ വരുന്ന കണ്ടപ്പോഴത്തേനും ആ മുറിക്കകത്തേക്ക് കയറി പമ്മി നിൽക്കുക. അപ്പൊ ഗീതു ഇങ്ങനെ പറഞ്ഞു ഗോവിന്ദേട്ടാന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേനും ഗോവിന്ദ പറഞ്ഞു വിശ്വം മിണ്ടരുതെന്ന് പറയാണ്. ഈ സമയം എന്ത് ചെയ്യണം, ആ മുറി വന്ന് പുറത്തുനിന്ന് ലോക്ക് ചെയ്യുക അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും അതിന്റെ അകത്തായി. ഈ സമയമെല്ലാം പുറത്ത് രാധികാമ്മ അനാർക്കലിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഗോവിന്ദൻ എന്ത് ചെയ്യണമെന്നറിയില്ല. ഗോവിന്ദൻ രാധികാമ്മയുടെ ചതി തിരിച്ചറിഞ്ഞ് ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. ഒരു കാര്യം ഉറപ്പാ, രണ്ടുപേരും ഒരു മുറിക്കകത്തായി, പുറത്തുനിന്ന് പൂട്ടുകയും ചെയ്തു. ഇനിയിപ്പോ രണ്ടുപേരെ ആദ്യരാത്രി നടക്കുകയും ചെയ്യും. അത് മാത്രമല്ല രാധികാമ്മയുടെ കള്ളത്തരം കണ്ടുപിടിക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.